തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഓട്ടോ ഓടിച്ച് കിട്ടുന്നതാണ് ആകെയുള്ള വരുമാനം. കുറച്ചൊക്കെ പ്രയാസങ്ങളുമുണ്ട്. എന്നിട്ടും റോഡരികിൽ കിടന്ന അഞ്ചര പവൻ സ്വർണമാല കണ്ട് സൈനുദ്ദീന്റെ കണ്ണ് മഞ്ഞളിച്ചില്ല. ഉടമയെ തേടി കണ്ടെത്തി അത് കൈമാറിയപ്പോൾ തിളങ്ങിയത് തിരൂരിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ സ്വർണം പോലുള്ള മനസ്സാണ്. ഇന്നലെ ഉച്ചയ്ക്ക് തിരൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഓട്ടം പോകുന്നതിനിടെയാണ് റോഡരികിൽ സ്വർണമാല കിടക്കുന്നത് വെട്ടം സ്വദേശി പുതിയ വീട്ടിൽ സൈനുദ്ദീൻ കണ്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇത് കിടക്കുന്നത് കണ്ട് മറ്റൊരാൾ അത് കുനിഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് സൈനുദ്ദീൻ മാല ചാടിയെടുത്തത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മാല കളഞ്ഞുകിട്ടിയ വിവരം നൽകി. സന്ദേശം പല ഗ്രൂപ്പുകളിലും എത്തി. വൈകിട്ടോടെ ഉടമയുടെ വിളിയെത്തി. താനൂർ പാണ്ടിമുറ്റത്തുള്ള യുവതിയുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട മാലയായിരുന്നു അത്. മൂന്ന് ലക്ഷത്തോളം വില വരും. മാല കയ്യിലുണ്ടെന്നും നൽകാമെന്നും സൈനുദ്ദീൻ പറഞ്ഞതോടെയാണ് യുവതിക്കും കുടുംബത്തിനും ആശ്വാസമായത്. ഇവരെയും കൂടെ ഡ്രൈവർമാരെയും കൂട്ടി സൈനുദ്ദീൻ പോലീസ് സ്റ്റേഷനിലെത്തി. ഇൻസ്പെക്ടർ കെ ജെ ജിനേഷിന്റെ സാന്നിധ്യത്തിൽ മാല കൈമാറി. ഇരുപത്തിയഞ്ച് വർഷമായി തിരൂരിൽ ഓട്ടോ ഓടിക്കുന്നയാളാണ് സൈനുദ്ദീൻ. വെട്ടം ന്യൂസ്, തിരൂർ.